ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം കാണണമെന്നത്. ഓരോ വെക്കേഷനുകളിലും കുടുംബസമേതം ഒരു യാത്ര പതിവുള്ള ഓരോ തവണയും അതുവരെ കാണാത്ത സ്ഥലങ്ങളിലേക്കാണ് യാത്ര. യാത്ര മിക്കവാറും ക്ഷേത്രങ്ങളിലേക്കും അതിനോട് അനുബന്ധിച്ച് കുട്ടികൾക്ക് കാണാനുള്ള വിനോദ കേന്ദ്രത്തിലേക്കും ആവും. അങ്ങനെയാണ് ഇത്തവണത്തെ യാത്ര തഞ്ചാവൂരിലേക്ക് പ്ലാൻ ചെയ്തത്. തഞ്ചാവൂർ പോകണമെന്ന് കേട്ടപ്പോൾ മകനും ഇൻട്രസ്റ്റായി. അവൻ്റെ പാഠപുസ്തകത്തിൽ നിന്നും തഞ്ചാവൂരിനെ കുറിച്ചുള്ള അറിവ് അവനും കുറച്ച് കിട്ടിയിരുന്നു. ചരിത്രപരമായും നിർമ്മാണത്തിലെ വൈവിധ്യം കൊണ്ടും ശിവപ്രതിഷ്ഠയുടെ പ്രത്യേകത കൊണ്ടും പ്രസിദ്ധമാണ് തമിഴ്നാട്ടിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ ജില്ലയിലെ ബൃഹദീശ്വര ക്ഷേത്രം. തിരുവുടയാർ കോവിൽ, പെരിയ കോവിൽ, രാജരാജേശ്വരം കോവിൽ എന്നിങ്ങനെയുള്ള പേരുകളിലും ബൃഹദീശ്വര ക്ഷേത്രം അറിയപ്പെടുന്നു. ചോളരാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴൻ എ ഡി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം എ ഡി ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായതെന്ന് പറയപ്പെടുന്നു. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരവും പതിനാല് നിലകളുമുണ്ട്. നിറയെ ശില്പങ്ങൾ കൊത്തിയ രണ്ട് ഗോപുരങ്ങൾ പിന്നിട്ട് വേണം ക്ഷേത്ര വളപ്പിലേക്ക് പ്രവേശിക്കാൻ. വിവിധ തരത്തിലുള്ള ശില്പങ്ങൾ മനുഷ്യരുടെയും ദേവീദേവന്മാരുടെയും ഈ ഗോപുരത്തിലുണ്ട്. ആദ്യത്തെ ഗോപുരത്തിന് അഞ്ച് നിലകളാണ് ഉള്ളത്. ഈ ഗോപുരത്തിന് കേരളാന്തകൻ തിരുവയൽ എന്നാണ് പേര്. കേരളത്തിലെ ഒരു നാട്ടുരാജാവായിരുന്ന ഭാസ്കര രവിവർമ്മനെ പരാജയപ്പെടുത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണത്രേ ഈ ഗോപുരം നിർമ്മിച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന വംശത്തിലെ രാജാവായിരുന്നു ഭാസ്കര രവിവർമ്മ എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. വലിയ ക്ഷേത്രം എന്നറിയപ്പെടുന്ന രാജരാജേശ്വരം അഥവാ ബൃഹദീശ്വര ക്ഷേത്രത്തിന് മുന്നിൽ രണ്ടാമത്തെ കവാടമായിട്ടാണ് കേരളാന്തകൻ തിരുവാസൽ സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളിൽ ഉൾപ്പെടുന്നതാണ് തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം. കൂടാതെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിലും ഉൾപ്പെട്ട ഈ ക്ഷേത്രം ചോളകാല തമിഴ് വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണ്. കുന്നോ മലകളോ കൂറ്റൻ പാറക്കല്ലുകളോ ഇല്ലാത്ത തഞ്ചാവൂരിൽ ഒറ്റക്കല്ലുകൾ ഉപയോഗിച്ച് പെരിയ കോവിൽ എന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം നിർമ്മിച്ച ചോളരാജാവിന്റെ പേര് രാജരാജൻ എന്നായതിൽ ഒട്ടും അത്ഭുതമില്ല. ഈ അത്ഭുത സൃഷ്ടി കാണാൻ വേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇപ്പോഴും ആളുകളുടെ പ്രവാഹമാണ്. ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിന് വടക്ക് ചണ്ഡികേശ്വരന്റെ പ്രതിഷ്ഠയാണ്. പെരിയ നായകി അമ്മാൾ ക്ഷേത്രവും അടുത്തുണ്ട്. ഗണപതി, മുരുകൻ, സൂര്യൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, അഗ്നി, ഇന്ദ്രൻ, വായു, യമൻ, കുബേരൻ തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ശിവരാത്രി, നവരാത്രി, പഞ്ചമി, പ്രദോഷം, അഷ്ടമി, പൗർണമിയും എല്ലാം ഇവിടെ വിശേഷ ദിവസങ്ങളാണ്.
ബൃഹദേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് തന്നെ പുണ്യമാണെന്ന് പറയപ്പെടുന്നു. രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും വൈകിട്ട് നാല് മുതൽ രാത്രി എട്ടര വരെയുമാണ് ദർശന സമയം. ഇതാണ് വരാഹി ക്ഷേത്രത്തിലേക്കുള്ള വഴി. തഞ്ചാവൂരിൽ വരുന്ന വിശ്വാസികൾ ആദ്യം ഈ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാണ് മറ്റു ഭാഗങ്ങളിലേക്ക് പോവുക. നല്ല ജോലി ലഭിക്കുന്നതിന്, നല്ല മക്കൾ ഉണ്ടാകുന്നതിന്, മക്കളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുന്നതിന്, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിന് എന്ന് വേണ്ട സർവ്വവിധ ഐശ്വര്യങ്ങൾക്കും ഈ വരാഹദേവിയുടെ മുന്നിൽ പോയി പ്രാർത്ഥിച്ചാൽ കാര്യസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതിനായി ഇവിടുത്തെ പ്രധാന പൂജയാണ് പഞ്ചമി പൂജ. അതിനു പുറമെ സർവേശ്വര പൂജ, വിളക്ക് പൂജ, മംഗല്യ പൂജ എന്നിവയെല്ലാം ഭക്തർ ഇവിടെ നടത്തുന്നു. ഇവിടെ ഈ മുന്നിൽ കാണുന്നത് പഞ്ചമി പൂജയാണ്. ഞങ്ങൾ വരുന്ന സമയത്ത് പഞ്ചമി പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മുപ്പത് മീറ്ററോളം ആഴമുള്ള ഈ കിണർ ഗ്രില്ലിട്ട് മൂടിയിട്ടുണ്ട്. നിലവിൽ ഇതിൽ വെള്ളമില്ല. താഴെ നിറയെ നാണയങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ കാണുന്ന ഈ നന്ദി പ്രതിമ ഒരു വിസ്മയമാണ്. ഇരുപത് ടൺ ഭാരമുള്ള ഈ നന്ദി പ്രതിമ ഒറ്റക്കല്ലിൽ തീർത്താണ്. ശിവന് നേരെ അഭിമുഖമായാണ് ഈ നന്ദി പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. പുറത്തിറങ്ങി കാണുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ രൂപം മനസ്സിലാവുകയുള്ളൂ. ഇതിനെ ഒറ്റയ്ക്കൽ നന്ദി എന്നും വിളിക്കുന്നു. രാജരാജ ചോള സാമ്രാജ്യത്തിൽ ക്ഷേത്രങ്ങളിലെ എല്ലാ വിഗ്രഹങ്ങളും നിർമ്മിച്ചിരുന്ന ശില്പി ഉണ്ടായിരുന്നു. ഈ ഒറ്റക്കൽ നന്ദിയുടെ നിർമ്മാണത്തിന് നിരവധി വർഷങ്ങൾ എടുത്തു അത്രേ. ആ കാണുന്ന ശ്രീകോവിലിനുള്ളിലാണ് പ്രധാന പ്രതിഷ്ഠയായ ശിവഭഗവാൻ കുടികൊള്ളുന്നത്. അറുപത്താറ് മീറ്റർ ഉയരമുണ്ട് ഈ കോവിലിന്. ഇവിടെ നമുക്ക് പലതരത്തിലുള്ള കൊത്തുപണികൾ കൊണ്ട് പണിതീർത്തിട്ടുള്ള നിരവധി വിഗ്രഹങ്ങൾ ഈ ചുമരുകളിൽ കാണാം. നമുക്ക് ഇതിനുള്ളിൽ ക്യാമറ അനുവദനീയമല്ല. ഇവിടെ നിത്യപൂജ ഉണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഈ ക്ഷേത്രത്തിന്റെ ചുമതലയുള്ളത്.
മോഹൻജദാരോ ഹാരപ്പ കാലഘട്ടത്തിൽ മാത്രമല്ല, ചോള രാജാക്കന്മാരുടെ കാലത്തും ശിവനെ ആരാധിച്ചിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ബൃഹദീശ്വര ക്ഷേത്രം എന്ന രാജരാജേശ്വര ക്ഷേത്രം. ഈ കാണുന്നതെല്ലാം തന്നെ കല്ലിൽ തീർത്തിട്ടുള്ള, കല്ലിൽ കൊത്തുപണിതിട്ടുള്ള വിഗ്രഹങ്ങളാണ്. പ്രധാന ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിന്റെ അടുത്തടുത്തായി രണ്ടു വശത്തും ദേവീദേവന്മാരുടെ പ്രതിഷ്ഠകളുണ്ട്. എല്ലാം ഒരു വാതിലിനുള്ളിൽ ഒരു അറകളുണ്ടാക്കി അതിനുള്ളിലാണ് ഈ വിഗ്രഹങ്ങളെല്ലാം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ക്ഷേത്രഗോപുരം തഞ്ചാവൂരായിരുന്നത്രേ. അതിനാലാണ് ഇതിന് പെരിയ കോവിൽ അഥവാ വലിയ ക്ഷേത്രം എന്ന പേര് വീണത്. ഇതിന്റെ നിർമ്മാണത്തിന് ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം ടൺ കരിങ്കല്ല് വേണ്ടി വന്നു എന്ന് പറയപ്പെടുന്നു. കാരണം മുഴുവനായും കല്ല് കൊണ്ടാണ് ക്ഷേത്ര നിർമ്മാണം. പതിമൂന്നടി ഉയരമുള്ള പ്രതിഷ്ഠയായ ശിവലിംഗം തുടങ്ങി കമാനങ്ങളിലെ ചില ഭിത്തികൾ വരെ ഒറ്റ കല്ലിലാണ് തീർത്തിട്ടുള്ളത്. ഈ പടികൾ കയറി മുകളിലെത്തിയാൽ ഒരു അറ കാണാം. അതിനുള്ളിൽ ഗണപതി വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒരു ദേശത്തിന്റെ സംസ്കാരം പേരിന്റെ പെരുമയിലൊതുക്കിയ കലാകാരന്മാരുടെ ജന്മദേശം കൂടിയാണ് തഞ്ചാവൂർ. ഇവിടെ വന്നിറങ്ങിയാൽ മുൻ ജന്മത്തിലേക്ക് കൈപിടിച്ചു നടക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാവുക. ചോളരാജാവിന്റെ കാലം മുതലേ മരിച്ചുപോയവർക്ക് ശ്രാദ്ധം മുട്ടുന്ന നാടാണ് തഞ്ചാവൂർ. തഞ്ചാവൂരിന് സംഗീതത്തിന്റെ മുഖമാണ്. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ തണല് കിട്ടുന്ന ഒരു ഇടം. ഇവിടെ ഒരുപാട് ആൾക്കാർ വിശ്രമിക്കുന്നുണ്ട്. ഈ നടവഴി പോലെ തോന്നുന്ന ഈ ചുറ്റുമതില്, ഇതിനുള്ളിൽ നിറയെ ശിവലിംഗങ്ങളാണ്. ഇതിനുള്ളിലെല്ലാം നിറയെ കൽത്തൂണുകൾ കൊണ്ടാണ് ഇതിന്റെ എല്ലാം നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇത് അമ്പലത്തിന്റെ പുറകുവശമാണ്. ക്ഷേത്രത്തിന് മുകളിൽ കാണുന്ന ആ താഴിക്കുടം ഒറ്റക്കല്ല് നിർമ്മിച്ചാണ്. എൺപത് ടൺ ആണത്ര ഇതിന്റെ ഭാരം. അറുപത് മീറ്റർ ഉയരമുള്ള ഈ ഗോപുരത്തിന് മുകളിൽ ആ താഴിക്കുടം എത്തും എങ്ങനെ സ്ഥാപിച്ചു എന്നാണ് ലോകത്തിലെ സൃഷ്ടികൾക്ക് മുന്നിൽ ഇതിനെ വേറിട്ടതാക്കുന്നത്. ആനകളും മനുഷ്യരും ചേർന്ന് വളരെയധികം കഷ്ടപ്പെട്ടാണ് ഈ താഴിക്കുടം ഇതിനു മുകളിൽ എത്തിച്ചിട്ടുള്ളത്.
എഞ്ചിനീയറിംഗ് വൈഭവത്തിന്റെ പരിമിതികൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ശില്പങ്ങളും കൊത്തുപണികളും ഈ കാണുന്ന മണ്ഡപങ്ങളെല്ലാം കല്ലുകൊണ്ട് ബന്ധിപ്പിച്ച് ഇത്രയും വർഷം നിലനിർത്തിയ ആ നിർമ്മാണ വൈഭവത്തെ എത്ര പ്രകീർത്തിച്ചാലാണ് മതിയാവുക? അന്നത്തെ ശില്പികളെല്ലാം മനസ്സാ സ്മരിക്കുന്നു. ചുറ്റമ്പല ഭിത്തിയിലെ മനോഹരമായ ചുവർച്ചിത്രങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ ചിത്രങ്ങൾക്കെല്ലാം ആയിരം വർഷത്തിലധികം പഴക്കമുണ്ട്. പ്രകൃതിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ചായക്കൂട്ടുകൾ കൊണ്ടാണ് ഈ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. നായകരാജ ഭരണകാലത്ത് ക്ഷേത്രം നവീകരിച്ചതിന്റെ ഭാഗമായി വേറെയും ചിത്രങ്ങൾ വരച്ചു ചേർത്തിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നായകകാലത്തെ ചിത്രങ്ങൾ എടുത്തു മാറ്റുകയും പഴയ ചിത്രങ്ങൾ നിലനിർത്തുകയും ചെയ്തു. ലോകത്തിൽ തന്നെ ഇത്തരമൊരു നേട്ടം ആദ്യമായാണ്. ഓരോ അമ്പലത്തിനുള്ളിലും ഓരോ മണ്ഡപത്തിനുള്ളിലും നിറയെ ശില്പങ്ങളാണ്. ഗോപുര നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള മുഴുവൻ വലിയ കരിങ്കല്ല് കൊണ്ടുള്ള ബ്ലോക്കുകളാണ്. ഈ മതിൽക്കെട്ടിനുള്ളിൽ നൂറ്റിയെട്ട് ശിവലിംഗങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പുറം ചുവരുകളിൽ ദക്ഷിണേന്ത്യയുടെ തനത് നൃത്തരൂപമായ ഭരതനാട്യത്തിന്റെ എൺപത്തൊന്ന് ആസനങ്ങൾ ചിത്രീകരിക്കുന്ന കൊത്തുപണികളുണ്ട്. ഈ ശില്പങ്ങൾ തമിഴ്നാടിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ വലിയ മാതൃകയാണ്. ഇതാണ് ബൃഹന്നായകി ക്ഷേത്രമെന്നും അമ്മൻ കോവിൽ എന്നറിയപ്പെടുന്നത്. ബൃഹന്നായകി എന്നാൽ പാർവതി ദേവിയാണെന്നാണ് വിശ്വാസം. പതിനാലാം നൂറ്റാണ്ടിൽ പാണ്ഡ്യവംശ രാജാക്കന്മാരുടെ ഭരണകാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ രേഖകളിൽ നിന്നും വ്യക്തമാകുന്നു. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിലും മുകളിലും നിരവധി ഛായാചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അത് ചോള രാജവംശത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു വരയായിട്ടാണ് ഇതിൽ കാണുന്നത്. വളരെ നിഗൂഢതകൾ നിറഞ്ഞിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ നിന്നും തഞ്ചാവൂരിന്റെ തന്നെ മറ്റു ഭാഗങ്ങളിലേക്ക് തുരങ്കങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇതൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. അവയെല്ലാം അപകടങ്ങൾ നിറഞ്ഞതിനാൽ അടച്ചിട്ടിരിക്കുന്നു എന്നാണ് അറിഞ്ഞത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവിടെ ചിത്തിരൈ ബ്രഹ്മോത്സവം എന്ന പേരുള്ള ഉത്സവം നടക്കുന്നു. അതാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ക്ഷേത്ര ചുവരുകളിലെ എഴുത്തുകൾ ചോള രാജാക്കന്മാർ നടത്തിയ വീരസാഹസിക പോരാട്ടങ്ങളെക്കുറിച്ചും അവരുടെ പ്രവൃത്തികളെക്കുറിച്ചും സൂചിപ്പിക്കുന്നതായി ഇതിനെക്കുറിച്ച് പഠനം നടത്തിയവർ കണ്ടെത്തിയിട്ടുണ്ട്.
ആയിരക്കണക്കിന് പുണ്യസ്തുതിഗീതങ്ങൾക്കിടയിൽ രാജവംശങ്ങളുടെയും ചരിത്രപരമായ വിജയങ്ങളുടെയും കാലാതീതമായ പാരമ്പര്യങ്ങളുടെയും നിരവധി കഥകൾ പറയുന്ന മനോഹരമായ ഒരു ലോകം തിളങ്ങുന്ന ചോള കാലഘട്ടത്തിലെ ദ്രാവിഡ വാസ്തുവിദ്യയുടെ സാക്ഷ്യപത്രമാണ് ഈ ബൃഹദീശ്വര ക്ഷേത്രം. ആധുനിക കെട്ടിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബൃഹദീശ്വര ക്ഷേത്രം പുരാതന എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ നേർസാക്ഷ്യമായി നിലകൊള്ളുന്നു. പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ നിർമ്മാണത്തിൽ സിമന്റ്, മണ്ണ് പോലുള്ള ഒരു പദാർത്ഥവും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. പകരം പരസ്പരം ബന്ധിപ്പിച്ച കല്ലുകൾ കൊണ്ടാണെന്നത് വാസ്തുവിദ്യയുടെ അത്ഭുതമാക്കി ഇതിനെ മാറ്റുന്നു. ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ തീർച്ചയായും ഇടം നേടേണ്ട ഒരു ക്ഷേത്രമാണ് ഇത്. കലയും ആത്മീയതയും ശാസ്ത്രവും ഒന്നിച്ച മഹാത്ഭുതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ദിവസമെങ്കിലും ഇവിടെ കാണുന്നതിനായി നമ്മൾ സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതാണ് നടരാജ ക്ഷേത്രം. ക്ഷേത്രമെല്ലാം കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന നേരം ഇടതുഭാഗത്തായി ക്ഷേത്രത്തിലെ പ്രസാദങ്ങളുടെ ഒരു വിൽപ്പന കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. തഞ്ചാവൂരിനെ കുറിച്ച് പറയുമ്പോൾ തഞ്ചാവൂർ ബൊമ്മയെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സെർഫോജി രാജാവ് തഞ്ചാവൂർ ഭരിച്ചിരുന്ന കാലം മുതൽ ഈ പാവകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭൂമിശാസ്ത്ര സൂചിക സ്ഥാനം ഇതിന് ലഭിക്കുകയുണ്ടായി. പുരാതന കാലത്ത് കാവേരി നദിയുടെ തീരത്ത് നിന്ന് എടുത്ത കളിമണ്ണ് കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവ നിർമ്മിക്കുന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടാണ്. ഈ പാവകൾ നവരാത്രി കൊളു എന്ന ഉത്സവത്തിൽ അലങ്കാര പാവയായും ഉപയോഗിക്കുന്നു. ഇവിടെ വരുന്ന യാത്രികർക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഒരു ഇൻഫർമേഷൻ സെന്റർ ക്ഷേത്രത്തിന് പുറത്തുണ്ട്.
This temple is grandeur.
Thanjavur ക്ഷേത്രത്തെക്കുറിച്ചുള്ള നല്ലൊരു വിവരണം ഇദ്ദേഹം നൽകി.
Around Thanjavur, sixty-five kilometers, no rock mountain
കേരളാന്തകനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം എനിക്ക് ഇദ്ദേഹത്തിൽ നിന്നാണ് ലഭ്യമായത്.
near the king of the clay. One lakh and thirty-three thousand tons of stones from sixty-five kilometers far.
തഞ്ചാവൂരിലേക്ക് നേരിട്ടുള്ള ട്രെയിനുകൾ കുറവാണ്. എറണാകുളത്തു നിന്ന് വരുന്നവർക്ക് കാരയ്ക്കൽ എക്സ്പ്രസ് ഉണ്ട്. ഞങ്ങൾ ഒറ്റപ്പാലത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് ട്രെയിൻ കയറി. അവിടെ നിന്നും ദിവസവും രാത്രി പന്ത്രണ്ട് മുപ്പതിന് പുറപ്പെടുന്ന ചെന്മൊഴി എക്സ്പ്രസ് എന്ന ട്രെയിനിലാണ് തഞ്ചാവൂരിലേക്ക് യാത്ര തിരിച്ചത്. കാലത്ത് ആറു മണിക്ക് തന്നെ ഈ ട്രെയിൻ തഞ്ചാവൂരിലെത്തും. നിറയെ റൂം സൗകര്യം ഉള്ളതിനാൽ കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിച്ച് നേരെ അമ്പലത്തിലേക്ക് നടന്നു.
തഞ്ചാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും നടക്കാവുന്ന ദൂരമേ ഉള്ളൂ ഇങ്ങോട്ട്. കാലത്ത് എത്തിയത് കാരണം ചൂടൊരു ബുദ്ധിമുട്ടായി തോന്നിയില്ല. ലോകത്തിന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ച ഈ തഞ്ചാവൂർ കൊട്ടാരം, തഞ്ചാവൂർ ക്ഷേത്രം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണുക എന്നത് വളരെ ഭാഗ്യമാണ്. തീർച്ചയായും ഒഴിവ് കിട്ടുകയാണെങ്കിൽ എല്ലാവരും വന്ന് കാണണം. തഞ്ചാവൂരിൽ നിന്നും അരുൾകുമാർ പട്ടാമ്പി സ്നേഹത്തോടെ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.